എടോ പഴഞ്ചൊല്ല് ശ്രീമോൾ എൻ്റെ അടുത്ത് എന്താ പറഞ്ഞ്? എൻ്റെ സാമാന്യ വിവരം എന്തായിരുന്നു? സാമാന്യ ബോധം, സാമാന്യ എന്തെങ്കിലും ചെറിയൊരു ബുദ്ധി ആയിക്കോട്ടെ, ബുദ്ധി ഉണ്ടെങ്കിൽ എന്ത് കാണിക്കുന്ന പറഞ്ഞേ?
കോൺസെൻട്രേഷൻ പോകുന്ന എനിക്ക് ഡ്രൈവിങ്.
ഇത് അതൊന്നും അതിൽ ആഡ് ചെയ്തിട്ടില്ല കേട്ടോ. എന്നോട് ചോദിച്ചാണ്, അനക്ക് സാമാന്യ ഒരു ബോധമുണ്ടോ, അനക്ക് ബുദ്ധി പറഞ്ഞ സാധനം ഉണ്ടോ, എന്തൊക്കെയായിരുന്നു?
അതിന് വേറൊരു കാര്യമുണ്ട്.
എടോ പോത്ത് പോലെ വലുപ്പല്ലേ, നാണം പറഞ്ഞ സാധനം ലേശമുണ്ടോ?
ഞാൻ സമ്മതിക്കൂല ജോ.
ഞാനിടുമല്ലോ ഞാനിടുമല്ലോ ഇൻ്റെ അടുത്ത് അമ്മാരി തളർത്തല്. ഞാൻ മര്യാദയ്ക്ക് നിൽക്കണോടത്ത് ഇൻ്റെ അടുത്ത് തളർത്താണ്. അനക്ക് ബുദ്ധി പറഞ്ഞ സാധനം ഉണ്ടോ?
അതല്ല ഞാൻ ഉദ്ദേശിച്ചത്.
ഏ സാമാന്യ ബുദ്ധി, എൻ്റെ ഒക്കെ ബുദ്ധീൻ്റെ ഒക്കെ ഒരു പോക്ക് ഇതാണ്.
പക്ഷെ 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 അയി- അ-
എന്തൊക്കെയാണ്? അപ്പൊ ശ്രീമോളും കണ്ട് മേലെ, ഞാൻ കണ്ട് അടിയിൽ കാലിഞ്ചോട്ടിലായി.
അങ്ങനെയല്ല, അയിലത്തല അളിയനും
ഏടോ അയിലത്തല അളിയനും കൊടുക്കാം എന്നാണ്. ഏ നാ ദൈവേ, ഓ അയിലത്തല അളിയനും കൊടുക്കൂല.
കൊടു.
അത്രയും പ്രഷ്യസായ അളിയനായോണ്ടാണ് അവർക്ക് ഇങ്ങനെ കൊടുക്ക. എന്തൊക്കെ തള്ളായിരുന്നു.
അങ്ങനെയല്ല ജോ, എനിക്കിതിന്റെ ഇത് ഇതിന്റെ കാരണം എന്താ അറിയോ?
ഞാൻ
ഇത് അച്ഛനാണ് തോന്നുന്നു എനിക്ക്. അ- അ- ആ- ഏയ്, അച്ഛൻ അച്ഛൻ എല്ലതും ഉൾട്ടയായിട്ട് പറഞ്ഞു തരും.
ശ്രീമോൾ അച്ഛൻ തേങ്ങാന്ന് പറഞ്ഞ അച്ഛപ്പ എന്തായാലും പറഞ്ഞിട്ടില്ലല്ലോ. അച്ഛ ഇപ്പൊ പറ ഉൾട്ടല്ല, ആയിക്കോട്ടെ.
അല്ലല്ല, അച്ഛൻ എല്ലാം തിരിച്ചു പറയും.
അതാ പറഞ്ഞ ശ്രീമോളെ വിവരാണ്, ബുദ്ധി കണ്ടോ?
ഞാനപ്പൊ അങ്ങനെ ഓർത്ത്.
അതാ പറഞ്ഞ ശ്രീമോളെ ബുദ്ധി, സാമാന്യ ബോധം വെച്ചിട്ടെങ്കിലും ആ ബുദ്ധി മാറിയിട്ടില്ലല്ലോ.
പക്ഷെ അനക്ക് അങ്ങനത്തെ ഒരു ഓ
ശ്രീമോളിന്റെ അടുത്ത് എന്താ പറഞ്ഞ്? ഓ അനക്ക് ബുദ്ധി ഇല്ല, ഞങ്ങൾക്ക് എന്താ, ഓ നമ്മൾ പഠിച്ചതിന്റെ ബുദ്ധി എന്തൊക്കെ പറഞ്ഞു.
വല്ലാതെ കളിച്ച സീറ്റ് തുറന്നാ പുറത്തേക്ക് ഇടുവല്ലേ.
ശ്രീമോൾക്ക് ബുദ്ധിയല്ലേ? ഏ ഉളുപ്പുണ്ടോ ലേശം? ഞാൻ ആലോചിക്കുക, ഇതൊക്കെ പറഞ്ഞിട്ട് ഇളിച്ച് കാട്ടിങ്ങനെ ഇരിക്കണ്ടല്ലോ.
അജോ, അജോ,
ഏ വീണ് കിട്ടിന്നല്ല, ബോധം വേണം.
വീണ് കിട്ടിയെന്ന് കരുതി അങ്ങോട്ട് ഓവറാക്കണ്ട. അടുത്ത അടു അടു അടു
അയിലത്തല അയിലത്തല അളിയനും കൊടുക്കരുത് അല്ലേ? കൊടുക്കാൻ പാടൂല അല്ലേ?
അനക്ക് അങ്ങനെ ഒരു ചൊല്ലിനെ കുറിച്ച് പോലും അറിയില്ലേന്നല്ലോ ഞാൻ പറഞ്ഞപ്പോഴല്ലേ അറിഞ്ഞത്.
ഇല്ല ഇല്ല, സോറി സോറി, എനിക്കറിയൂല അറിയൂല.
ആ, ഇപ്പൊ നീ അതിന് ഇൻവെസ്റ്റിഗേഷൻ ഒന്നും വേണ്ട. അതില്
ഇൻവെസ്റ്റിഗേഷൻ നടത്തിയിട്ടാണ് ഞാൻ അറിഞ്ഞത്.
അല്ല, അതില് കൊറേ അതില് കൊറേ അതില് കൊറേ മെസ്സേജ് വന്നു, അയിലത്തല അളിയനും കൊടുക്കുമെന്നല്ലേ.
ഇൻവെസ്റ്റിഗേഷൻ ഞാൻ നടത്തിയിട്ടാണ് അറിഞ്ഞത്.
അത് കേട്ടപ്പോ ഞാൻ അമ്മേനെ വിളിച്ച് ജസ്റ്റ് ഇപ്പൊ ചോദിച്ചു.
ആ ആയിക്കോട്ടെ, ആ അതാ പറഞ്ഞത്.
അമ്മ പറഞ്ഞിണ്ടാവും ഇപ്പൊ എന്റെ അടുത്ത്.
ആ എന്നിട്ട് ശ്രീമോളിന്റെ അടുത്ത് എന്തൊക്കെയാ പറഞ്ഞേ?
അപ്പൊ ഞാനേ ഞങ്ങളെ നാട്ടിൽ ഇനിയിപ്പോ ഇങ്ങനെയാണോ കേട്ടത്, എന്നെ മാറ്റണം.
ആ പിന്നെ ഏ അയിലത്തലല്ല മത്തിത്തല കൊടുത്ത അതും കൊടുക്ക.
അപ്പൊ ഞാൻ എന്താട്ടി അമ്മേനെ വിളിച്ച് ചോദിച്ചു കേട്ടപ്പോ അയിലത്തല ആ, അത് അപ്പൊ അമ്മേനെ ചോദിച്ചാ പറഞ്ഞ എടി കൊടുക്കുന്നാണെന്ന്. പക്ഷെ എങ്ങനെയാ നമുക്കറിയില്ല, നമ്മളെ ചിന്തയിൽ എങ്ങനെയോ എനിക്ക് അങ്ങനെ വന്നത്.
ആ അതാ പറഞ്ഞ് ശ്രീമോളെ തല അല്ലത്, അത് വേറെന്തോ സാധനാ.
അത് അങ്ങോട്ട് അങ്ങോട്ട് കേറി കേറി അങ്ങോട്ട് പോണ്ട.
ആ എന്നെ പറഞ്ഞ് വണ്ടി ഓടിക്കും മോള്, ഡ്രൈവർ വണ്ടി എടുക്കൂ.
അതെ, ഒരു വട്ടം വീണ് കിട്ടിയെന്ന് കരുതിയിട്ട് അങ്ങനെ ഒരു വട്ടം
ഒരു വട്ടം വീണേനെ പറഞ്ഞ, ഒരു വട്ടം വീ ഞാനൊന്ന് വീ ശ്രീമോൾ എന്താ പറഞ്ഞ അടുത്ത്?
ഏ, ഏ, അനക്കുള്ള അടുത്ത പണി ഞാൻ തരുന്നുണ്ട്.
ഈ അനക്ക് ബുദ്ധി ഉണ്ടോ? അനക്ക് സാന്റെ ബുദ്ധിയൊക്കെ എത്ര പ്രവർത്തിക്കുന്നുണ്ട് നീ കണ്ടോ? ഇത് സാമാന്യം
അല്ല, ഞാൻ ജസ്റ്റ് ചോദിക്കട്ടെ, അയിലത്തല അളിയനും കൊടുക്കില്ല എന്ന് ഞാൻ പറഞ്ഞപ്പോ ഏയ് അതെന്തിന് ഒന്നും അനക്ക് ഈ എന്താ പറഞ്ഞ
എനിക്കറിയില്ല. ഞാൻ നയൻറ്റീസ് കിഡല്ല,
ഏ പിന്നെ
ഞാൻ നയൻറ്റീസ് കിഡല്ല, ഞാൻ ടു കെ
പിന്നെ ഏതാ അനക്ക് എത്ര വയസ്സുണ്ട്? ഇവ ഇവന് മുപ്പത്തിനാല് വയസ്സുണ്ട് കേട്ടോ അവന്. പോരെ?
Still single.
May ക്യാമറ
ആ അടിച്ചു.
ഇല്ല, അത് വർക്കിംഗ് അല്ല.
അടിച്ചു അടിച്ചു, അല്ല അടിച്ചു.
ഇല്ല, കാലങ്ങളായിട്ട് അത് വർക്ക് ചെയ്യില്ല.
ആ
ഞാൻ പരീക്ഷിച്ചതാണ് ഒരിക്കൽ. ഞാൻ ബോധമില്ലാതെ അറിയാതെ പോയി പോയത്. അത് വർക്ക് ചെയ്യില്ല.
ആ, ഞാനും പോയിട്ടുണ്ട്, വന്നിട്ടില്ല. ആ
ഇല്ലല്ലോ, മെസ്സേജ് വന്നില്ലല്ലോ. എനിക്കും വന്നില്ല. പക്ഷെ അത് വിചാരിച്ചിട്ട് എപ്പോഴും പോണ്ട കേട്ടോ.
ആ.
എപ്പോഴെങ്കിലും അവര് ഇതുവരെ നം-
ശ്രീമോളെ അത് വിട്, വിഷയം മാറ്റല്ലേ, വിഷയം മാറ്റല്ലേ മോള്.
അത് വിട്ടേക്ക് വിട്ടേക്ക്, ഇത് ഞാൻ ഇടൂല കേട്ടോ ജോ.
ആ ഞാനിടും, ശ്രീമോള് ഇടണ്ട, ഞാനിട്ട് കാണിച്ചരാ.
പറ. അയിലത്തല ഞങ്ങളെ നാട്ടിലൊക്കെ കൊടുക്കൂലെന്നാ പറയാറ്.
ആ ആ മതി.
പോരെ? കോഴിക്കോട് ഭാഗങ്ങളിൽ അയിലത്തല അളിയനും കൊടുക്കുന്ന പറയാറ്. പക്ഷെ മലപ്പുറം നിലമ്പൂരുള്ള ആൾക്കാർ പറയാ ഞങ്ങൾ അത്രയും പ്രഷ്യസ് ആയതുകൊണ്ട് അളിയന് പോലും കൊടുക്കാതെ സ്വയം കഴിക്കുന്നതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്.
നിലമ്പൂരുള്ളവർ പ്ലീസ് കമന്റ്, മലപ്പുറം ഭാഗത്തുള്ളവർ പ്ലീസ് കമന്റ്. ഓ പിന്നെ ഞാൻ പറഞ്ഞ അതിലേറെ വെച്ച ഞാനാ സ്ഥിരാക്കും, വീട്ടിൽ താമസം സ്ഥിരാക്കും വെച്ചിട്ടാണ് കൊടുക്കാത്തത്.
അല്ല, ആ അയിലത്തല ഉണ്ടോ? ബാക്കി ഉണ്ടോ? ഈ വല്ലതും വെച്ചിട്ടുണ്ട് എനിക്ക് ബാക്കി.
ഇല്ല, sorry, really sorry.
ഉം.
Okay, bye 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 bye.